ഹലോ ചങ്ങായിമാരെ, ഇന്നൊരു അടിപൊളി chicken mandi റെസിപ്പി ആയാലോ? എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ആറാൻ വേണ്ടിയിട്ട് നമുക്ക് കണ്ണനരിപ്പയിലോട്ടിട്ട് കൊടുക്കാം. വലിയ ക്യാപ്സിക്കം, 5 പീസ് maggie cube, 5 രൂപയുടെ മല്ലിയില. മല്ലിയിലയും ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ചട്ടി എടുക്കുക. ഇനി നമുക്ക് ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. മുകളിലായിട്ട് വെക്കാൻ പാടില്ല. ചട്ടിയുടെ അളവിനനുസരിച്ചിട്ട് വേണം ചിക്കൻ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ കത്തിയിലോ ഇങ്ങനെ ജസ്റ്റ് കുത്തി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ മസാലയൊക്കെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ കട്ട് ചെയ്ത മല്ലിയിലയും ക്യാപ്സിക്കവും മാഗി ക്യൂബും ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 2 തണ്ട് പുതിന കൂടി ആഡ് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തതേ ഉള്ളൂ. 1.5 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കളറിന് വേണ്ടി റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. 3/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ രുചി കൊണ്ടാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അടച്ച് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിവിടെ 1.5 kilo cella white basmati rice എടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫ്ലെയിം ഓൺ ചെയ്യുക, റൈസ് വെച്ച് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരു dry lemon ഇട്ട് കൊടുക്കുക, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു പട്ട ഇട്ട് കൊടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. 3/4 മണിക്കൂറിൽ നമുക്ക് റൈസൊക്കെ നന്നായി വെന്ത് കിട്ടും. ഓവർ വേവരുത്. ഓവർ വെന്താൽ നമ്മുടെ മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ചിക്കൻ വെച്ച് കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് വെക്കുക. പിന്നീട് ലോ ഫ്ലെയിം ആക്കി ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കുക. ഒരു സൈഡ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ടും ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കുക. 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടി കുരുമുളക് ഇട്ട് കൊടുത്ത് 15 മിനിറ്റ് വീണ്ടും അടച്ച് വെക്കാം. റൈസിൻ്റെ വെള്ളം വാർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലോട്ട് ചോറിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. 4 സൈഡിലായിട്ട് പച്ചമുളക് കുത്തി കൊടുക്കാം. യെല്ലോ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കലക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഫുഡ് കളറും കൂടി ചേർക്കാവുന്നതാണ്. ചാർക്കോളിന് വേണ്ടി ഞാനിവിടെ ഒരു ചിരട്ട കത്തിച്ചെടുക്കുന്നുണ്ട്. അതിനെ നന്നായി കത്തിച്ചെടുത്ത് അതിൻ്റെ തീ അണഞ്ഞതിന് ശേഷം ചോറിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിവിടെ യൂസ് ഇല്ലാത്ത സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പെട്ടെന്ന് തന്നെ മൂടി വെക്കുക. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ.
ആ ടൈമിൽ മന്തി ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 6 തക്കാളി, ഒരു പച്ചമുളക്, 6 ഇല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഫുള്ള് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് പുതിനയും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് പുതിനയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്തതേ ഉള്ളൂ. നല്ല അടിപൊളി chicken mandi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. Bye bye.